ഇന്ത്യൻ തൊഴിൽ മേഖലയുടെ ചരിത്രത്തിലെ ഒരു നിർണായക കാൽവെപ്പാണ് പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും രൂപം നൽകി കാലഹരണപ്പെട്ടതും സങ്കീർണവുമായ നിയമങ്ങൾക്ക് പകരമായി ആധുനിക ഡിജിറ്റൽ യുഗത്തിനും ഗീഗ് എക്കണോമിക്കും അനുയോജ്യമായ ഒരു സമഗ്ര നിയമസംഹിതയാണ് സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ നിയമം തൊഴിൽ രംഗത്ത് ഒരുപോലെ ഗുണപരമായ മാറ്റങ്ങളും തൊഴിലാളി വിരുദ്ധതയും ആരോപിക്കപ്പെടുന്ന ചില വ്യവസ്ഥകളും കൊണ്ടുവരുന്നുണ്ട്. ആധുനികവൽക്കരണത്തിന്റെ ആവശ്യകതയും സർക്കാരിന്റെ വാദങ്ങളും പുതിയ നിയമം അവതരിപ്പിച്ചുകൊണ്ട് തൊഴിൽ പ്രധാനമായും അറിയിക്കുന്നത് ഇത് തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുമെന്നും തൊഴിൽ മാനദണ്ഡങ്ങൾ കൂടുതൽ സുസ്ഥിരമാക്കുമെന്നുമാണ്. കൂടാതെ ആഗോള നിലവാരത്തോട് പൊരുത്തപ്പെടുന്ന ഒരു തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കാനും നിക്ഷേപ സൗഹൃദമായ ഒരു അന്തരീക്ഷം രാജ്യത്ത് രൂപപ്പെടുത്താനും ഈ നിയമപരിഷ്കരണം സഹായിക്കുമെന്നും സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. പരമ്പരാഗത നിയമങ്ങൾ ഇന്നത്തെ അതിവേഗം വളരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തൊഴിൽ മേഖലകളുമായി പൊരുത്തപ്പെടാത്ത സാഹചര്യത്തിലാണ് ഈ സമഗ്ര നിയമനിർമ്മാണം അനിവാര്യമാണെന്നും സർക്കാർ വിശദീകരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾ പുതിയ തൊഴിൽ നിയമത്തിന്റെ ഏറ്റവും ശ്രദ്ധേയവും പുരോഗമനപരവുമായ സവിശേഷത സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ വിപുലപ്പെടുത്തി. ഈ മാറ്റങ്ങൾ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും വലിയ ആശ്വാസം നൽകുന്നുണ്ട്. ആദ്യമായി ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് നിയമപരമായ അംഗീകാരം ലഭിക്കുന്നു. ഇവർക്ക് പി എഫും ഇ എസ് ഐയും മറ്റ് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളും ഉറപ്പാക്കും. ഈ വിഭാഗത്തിനായി പ്രത്യേക ക്ഷേമ ഫണ്ടുകൾ സ്ഥാപിക്കുന്നതും നിയമത്തിലെ ഒരു നിർണായക വ്യവസ്ഥയാണ്. രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും അവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കുറഞ്ഞ വേതന അവകാശം നിയമം ഉറപ്പാക്കുന്നുണ്ട്. കരാർ ജീവനക്കാർ ഒരു വർഷത്തെ സേവനം പൂർത്തിയാക്കുമ്പോൾ സ്ഥിരം ജീവനക്കാർക്ക് ലഭിക്കുന്ന ഗ്രാറ്റുവിറ്റി എല്ലാ ആനുകൂല്യങ്ങൾക്കും അവർ അർഹരാകും. ഇത് തൊഴിലുടമകൾ കരാർ നിയമനം ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സഹായിക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് വാർഷിക ആരോഗ്യ പരിശോധന നിർബന്ധമാക്കിയത് ഒരു ക്ഷേമപരമായ നടപടിയുമാണ്. ശമ്പളം സമയത്ത് തന്നെ നിർബന്ധിതമായി നൽകണം. വേതനം നൽകുന്നതിൽ വിവേചനാധികാരമോ കാലതാമസമോ ഉള്ള രീതികൾ അവസാനിപ്പിക്കാൻ നിയമം സഹായിക്കും. വനിതാ തൊഴിലാളികൾക്കും പ്രത്യേക വിഭാഗങ്ങൾക്കുമുള്ള പരിരക്ഷകൾ പുതിയ നിയമം വിവിധ മേഖലകളിലെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുമുണ്ട്. തൊഴിലിടങ്ങളിൽ തുല്യ വേതനം നൽകണമെന്നും വിവേചനം പാടില്ല എന്നിവ കർശനമാക്കി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വനിതകൾക്ക് രാത്രി ഷിഫ്റ്റ് അവസരങ്ങൾ നൽകാനും നിയമാനുമതി നൽകുന്നുണ്ട്. ഇവിടെ ദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനിവാര്യമാക്കി. വാർഷിക പരിശോധനകളും നിർബന്ധിത സുരക്ഷാ സമിതികളും ഏർപ്പെടുത്തി. സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണം ഉറപ്പാക്കുന്നുമുണ്ട്. എല്ലാ മാസവും ഏഴാം തീയതിക്കുള്ളിൽ നിർബന്ധിത ശമ്പളം, പരാതി പരിഹാര സംവിധാനം, തുല്യ വേതനം എന്നിവ ഉറപ്പാക്കുന്നുണ്ട്. ബീഡി പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് സുരക്ഷാ സംവിധാനങ്ങൾ, ഉയർന്ന വേതനം, വൈദ്യസഹായം, നിർബന്ധിത ഓവർ ടൈം പേയ്മെന്റുകൾ എന്നിവ ലഭ്യമാക്കും.
തൊഴിലാളി വിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന വ്യവസ്ഥകളിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പുതിയ നിയമം ധാരാളം ഗുണഫലങ്ങൾ നൽകുമ്പോഴും ചില വ്യവസ്ഥകൾ തൊഴിലാളി സംഘടനയുടെ ഭാഗത്തു നിന്നും ശക്തമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുമുണ്ട്. ഒരു ദിവസത്തെ ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ വരെ മാറ്റാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. നിശ്ചിത ഇടവേളകൾ നൽകിയോ ആഴ്ചയിൽ ഒന്നിലധികം ദിവസം അവധി നൽകിയോ ഇത് ക്രമീകരിക്കാമെന്നാണ് നിയമം പറയുന്നത്. ഈ മാറ്റം തൊഴിലാളികളുടെ ദൈനംദിന ജീവിതത്തെയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന വിമർശനവുമുണ്ട്. തൊഴിലാളികളുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശമായ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിന് പുതിയ നിയമം കടുത്ത നിയന്ത്രണത്തിൽ ഏർപ്പെടുത്തുന്നുണ്ട്. നേരത്തെ നോട്ടീസ് നൽകാതെ സമരം ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നെങ്കിൽ ഇനി സമരം ചെയ്യാൻ അറുപത് ദിവസം മുമ്പ് നോട്ടീസ് നൽകണം. ഒരു സ്ഥാപനത്തിലെ പകുതിയിലേറെ ജീവനക്കാർ സംഘടിതമായി അവധിയെടുക്കുന്നത് പോലും സമരമായി കണക്കാക്കുമെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്താമെന്ന ആശങ്കയുമുണ്ട്. തൊഴിലാളികളിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും പരമ്പരാഗത കാർഷിക മേഖലയാണ്. ഈ വിഭാഗം തൊഴിലാളികളുടെ മിനിമം വേതനം സംബന്ധിച്ച് നിയമത്തിൽ വ്യക്തമായതും ഉയർന്നതുമായ നിർദ്ദേശങ്ങൾ ഇല്ല. ഇവരുടെ മിനിമം വേതനം പ്രതിമാസം ഇരുപത്തിയൊന്നായിരം രൂപയാക്കണമെന്ന വിദഗ്ധ സമിതി ശുപാർശ കേന്ദ്രം തള്ളിയത് ഈ വിഭാഗത്തെ പ്രതികൂലമായി ബാധിച്ചു. ഇന്ത്യൻ തൊഴിൽ രംഗത്തെ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് ഈ പുതിയ നിയമം വഴി തുറക്കുന്നുണ്ട്. സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ ഗിഗ് തൊഴിലാളികൾക്കും കരാർ ജീവനക്കാർക്കും നൽകുന്ന അംഗീകാരം വളരെ സ്വാഗതാർഹമാണ്. എന്നാൽ തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂറാക്കി വർദ്ധിപ്പിക്കാനുള്ള വ്യവസ്ഥയും സമരം ചെയ്യാനുള്ള അവകാശത്തിന്റെ മേലുള്ള നിയന്ത്രണങ്ങളും തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ നിയമം തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്താനും വ്യവസായ സൗഹൃദമാക്കാനും ലക്ഷ്യമിടുമ്പോൾ തന്നെ നിയമത്തിലെ തൊഴിലാളി വിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന നയങ്ങൾ സംബന്ധിച്ച ചർച്ചകളും സംവാദങ്ങളും വരും കാലങ്ങളിലും സജീവമായി തുടരും.